ഹായ് ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന പോലെ റൗണ്ട് കോളർ, അതായത് ഇതിനെ ഫ്ലാറ്റ് കോളർ എന്നും പറയും കേട്ടോ. ഇതെങ്ങനെ നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് റെഡിമെയ്ഡ് കുർത്തിക്കൊക്കെയാണ് കൂടുതൽ വരാറുള്ളത്. അപ്പം ഈ റൗണ്ട് കോളർ കട്ട് ചെയ്യാനായിട്ട് ഇതുപോലൊരു ക്യാൻവാസ് എടുക്കാം. അപ്പോൾ അതിൻ്റെ നീളം ഞാൻ എടുത്തിരിക്കുന്നത് 20 ഇഞ്ചാണ്. അതിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് രണ്ടായി മടക്കാം. ഇങ്ങനെയാണ് മടക്കണ്ടേ. എന്നിട്ട് ആ ഫോൾഡ് വരുന്ന ഭാഗം മുകളിലോട്ട് തന്നെ വെക്കണേ. കാരണം നമ്മൾ വേറെ ഏതെങ്കിലും ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിയുമ്പം രണ്ട് പീസായിട്ട് വരും. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഫോൾഡുള്ള ഭാഗം മുകളിൽ തന്നെ വെക്കണമെന്ന് പറയുന്നത് കേട്ടോ. നമ്മളെന്ത് ചെയ്യുക, ആ ഒരു ഭാഗം, ആ ഒരു സൈഡ് നമുക്ക് ലെവലാക്കി കൊടുക്കാം. ലെവലില്ലെങ്കിൽ കറക്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലുള്ളൊരു സ്കെയിൽ വാങ്ങിച്ചാൽ മതി, കറക്റ്റ് നമുക്ക് ആ ഒരു ലെവൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേപ്പർ ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കോളർ കട്ട് ചെയ്യാനായിട്ട് തുണിയുടെ ക്യാൻവാസ് ഒന്നും യൂസ് ആക്കേണ്ടത്, എനിക്ക് കുറച്ച് കട്ടി കുറവ് മതി. അതുകൊണ്ടാണ് ഞാൻ പേപ്പർ ക്യാൻവാസ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾ തയ്ച്ച് വെച്ച കുർത്തിയുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് ഫുള്ളായിട്ട് എടുക്കാനുണ്ട്. ഒന്നുകിൽ ഫുള്ളായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഹാഫായിട്ട് എടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. എനിക്ക് 18 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നേർ പകുതി 9 ഇഞ്ചാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അതിൽ നിന്നും 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേ 7 ഇഞ്ച് നമ്മൾ ഇവിടെയും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. ഞാനിവിടെ 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3 3.5 കൊടുക്കാം കേട്ടോ. അപ്പോൾ 32, 34, 36 ഓരോ സൈസ് അനുസരിച്ച് ഞാൻ എങ്ങനെയാണ് കഴുത്തിൻ്റെ അകലം കൊടുക്കേണ്ടതെന്ന് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് 7 ഇഞ്ചിൻ്റെ ഹാഫ് എടുക്കാം. ഇതുപോലെ ടാപ്പ് മടക്കിയാൽ മതി, നമുക്കതിൻ്റെ ഹാഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ ചെറിയ ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ, ഈ നെക്കിൻ്റെ നേർപകുതിയിൽ നിന്നും 2 ഇഞ്ച് എന്തിനാണ് മൈനസ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള നെക്കിൻ്റെ മെഷർമെൻറ്റ് കിട്ടുള്ളൂ,
അല്ലെങ്കിൽ കോളർ ഒരുപാട് വലുതായി പോവും.
അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് 2 ഇഞ്ച് മൈനസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് കോളറിന് ഷേപ്പ് വരക്കാനായിട്ട് ഇതുപോലെ കർവ് സ്കെയിൽ എടുക്കാം. ഫ്രഞ്ച് കർവാണിത്. അപ്പോൾ ഈ 2 പോയിന്റും മുട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഈ കർവ് സ്കെയിൽ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഷേപ്പായി വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു മെത്തേഡിൽ കോളർ കട്ടിങ് ചെയ്യുമ്പോഴാണ് നമ്മൾ 2 ഇഞ്ച് മൈനസ് ചെയ്യുന്നത്. പല മെത്തേഡിൽ നമുക്ക് കോളർ കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ആക്കുന്നുണ്ടെങ്കിൽ മാത്രമേ 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ മെഷർമെൻറ്റിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കോളറിന് വീതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ 3/4 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3/4, 1, 1.25 ഇഞ്ചൊക്കെ കൊടുക്കാം. അപ്പോൾ എനിക്ക് കൂടുതലിഷ്ടം 3/4 ഇഞ്ചാണ്. അതിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു ഭംഗി കാണുന്നുണ്ട്, അതുകൊണ്ടാണ് 3/4 ഇഞ്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണ്, 1 ഇഞ്ച് 1.25 ഇഞ്ചാണ്, അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കസ്റ്റമർ പറയുന്നതനുസരിച്ചാണ് കൊടുക്കാറുള്ളത്. അപ്പം 3/4 ഇഞ്ച് അവർ പറയുന്നുണ്ട്, ഞാനവിടെ 3/4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എനിക്കിഷ്ടം 3/4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ പോയിൻറ്റ്സൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അവിടെ എത്തുമ്പോൾ നമ്മൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുക്കാം.
ഷേപ്പ് വേണം കൊടുക്കാം. ആ ഒരു ഭാഗത്ത് ഷേപ്പ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഷേപ്പിൽ വേണമെങ്കിൽ ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഷേപ്പിലല്ല കട്ട് ചെയ്യുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയായിരുന്നു? 18 ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ നേർപകുതിയല്ലേ നമ്മൾ മാർക്ക് ചെയ്ത് 9 ഇഞ്ച്, 9 ഇഞ്ചായിരുന്നു. ആ 9 ഇഞ്ച് കിട്ടുന്നുണ്ട് നോക്കാം. കറക്റ്റായിട്ട് 9 ഇഞ്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ കോളർ കട്ടിങ് നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടി ഇതിലുണ്ട് കേട്ടോ. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാനും പറ്റും, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കുറക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കോളർ കട്ടിങ് നിങ്ങൾ നന്നായിട്ട് പഠിച്ചോട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതിന് മുമ്പായിട്ട് പിൻ ചെയ്ത് വെക്കണേ, അല്ലെങ്കിൽ നമ്മളെ മെഷർമെൻറ്റൊക്കെ വ്യത്യാസം വരും. പിൻ ചെയ്യാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇളകി ഇളകി വരില്ലേ, അപ്പം മെഷർമെൻറ്റ് പോവും, മാറിപ്പോവും. ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാത്തവർക്ക് പിൻ ചെയ്യാതെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു മെത്തേഡ് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതളവ് വന്നാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു പേടിയും വേണ്ട, സ്വന്തമായി കുർത്തി തയ്ച്ചിട്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, ഓഫീസിൽ പോകുന്നവർ ഓഫീസിൽ പോവാം, ഇങ്ങനെ വേണമെങ്കിൽ ഇട്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഷേപ്പ് കൊടുക്കുന്നില്ല, സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ക്യാൻവാസിൽ Round collar എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതും കൂടി പഠിച്ചല്ലേ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ കോളർ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. ഓക്കെ.